നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഹണിമൂൺ യാത്രക്കിടയിൽ Meghalaya ത്തിൽ വെച്ച് കാണാതായ ദമ്പതികൾ പിന്നീട് ഭർത്താവിന്റെ മൃതദേഹം കണ്ടെത്തുന്നു. മൃതദേഹത്തിനരികിൽ നിന്ന് വടിവാൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ കണ്ടെടുത്തു. ഭർത്താവിനെ കൊലപ്പെടുത്തിയതാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. പിന്നാലെ ഭാര്യയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടർന്നു. ഇപ്പോഴിതാ ഭാര്യയെ പോലീസ് കണ്ടെത്തി. വലിയ കൊലപാതകത്തിന്റെ ചുരുൾ നിവരുകയാണ്. വാടക കൊലയാളികളുടെ സഹായത്തോടെ ഭർത്താവിനെ ഭാര്യ സോനം കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ Meghalaya പോലീസ് പറയുന്നത്. സംഭവത്തിൽ സോനം എന്ന 24-കാരിയായ യുവതിയെ ഉത്തർപ്രദേശിലെ ഗാസിപ്പൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. സോനത്തിന് മറ്റൊരാളുമായുള്ള ബന്ധമാണ് യുവാവിനെ കൊലപ്പെടുത്താനുള്ള കാരണമെന്ന് പോലീസ് പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കുടുംബവുമായി Meghalaya യിലെ ചിറാപുഞ്ചി, ബോസൻറാബ്, മോളിനോങ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ യാത്ര പോയിട്ടുണ്ട്. ഒരുപാട് ദിവസങ്ങൾ ഈ പ്രദേശങ്ങളിൽ താമസിച്ചിട്ടുമുണ്ട്. ഇന്ത്യയിൽ യാത്ര ചെയ്തതിൽ വെച്ച് ഏറ്റവും സന്തോഷകരമായ യാത്ര എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. അത്രയേറെ പ്രകൃതി സൗന്ദര്യമുള്ള നല്ല ഇടങ്ങൾ. എന്നാൽ ആ യാത്രക്കിടയിൽ ഞങ്ങളുടെ ഗൈഡ് പലപ്പോഴും പറഞ്ഞിരുന്നു, ചില സ്ഥലങ്ങൾ അപകടകരമാണ്. ഞങ്ങൾ ആ യാത്ര പോകുമ്പോൾ ഞങ്ങൾ സന്ദർശിക്കുന്നതിന് കുറേ മാസങ്ങൾക്ക് മുൻപ് അവിടെ എത്തിയ 3 പെൺകുട്ടികളെ ക്രിമിനലുകൾ കൊലപ്പെടുത്തിയ കഥയൊക്കെ ആ ഗൈഡ് പറഞ്ഞുകൊണ്ടിരുന്നു. അന്നു മുതൽ Meghalaya ത്തിലെ വനാന്തരങ്ങൾ വലിയ ഇഷ്ടമാണെങ്കിലും വനത്തിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന ക്രിമിനലുകളെക്കുറിച്ച് വല്ലപ്പോഴുമൊക്കെ ചിന്തിക്കും. വിവാഹം കഴിഞ്ഞ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഹണിമൂൺ യാത്രയ്ക്കായി Meghalaya ത്തിലെ വനാന്തരങ്ങളിലേക്ക് പോയ ഭർത്താവും ഭാര്യയും കാണാനില്ല എന്ന വാർത്ത ഈ ഓർമ്മയുമായി ഞാൻ ചേർത്ത് വച്ചു. അതുകൊണ്ട് തന്നെ ഈ വാർത്തയുടെ ഓരോ അപ്ഡേഷനും വളരെ ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരുന്നു. ഭർത്താവിൻ്റെ മൃതദേഹം കണ്ടെടുക്കുമ്പോൾ ഭാര്യയ്ക്ക് എന്തു സംഭവിച്ചു എന്ന ആശങ്ക എനിക്ക് മാത്രമായിരുന്നില്ല. ഈ വാർത്ത ശ്രദ്ധയോടെ കേൾക്കുന്ന ഓരോരുത്തരുടെയും മനസ്സിൽ രൂഢമൂലമായിരുന്നു സോനത്തിനെന്തു സംഭവിച്ചു. സോനത്തിന്റെ ഭർത്താവ് ഇന്തോർ സ്വദേശിയായ രാജ് രഘുവംശിയുടെ മൃതദേഹം ജൂൺ 2-ാം തീയതിയായിരുന്നു കണ്ടെത്തിയത്. രാജിന്റെ മാലയും മോതിരവുമൊക്കെ നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ കവർച്ച ലക്ഷ്യമാക്കിയാണ് അക്രമികൾ രാജിനെ കൊലപ്പെടുത്തിയത് എന്ന് പൊതുവെ ചിന്ത വളർന്നു. രാജിന്റെ മൃതദേഹത്തിന് സമീപം നിന്ന് തകർത്ത നിലയിൽ മൊബൈൽ ഫോണും കണ്ടെത്തി. എന്നാൽ പോലീസ് പറയുന്നത് അത്യന്തം ഭയപ്പെടുത്തുന്ന മറ്റൊരു കഥ. രാജ് കുഷ്വാഹ എന്ന യുവാവുമായി സോനത്തിന് വലിയ ബന്ധം. ഈ ബന്ധം തുടരുന്നതിനു വേണ്ടി ഭർത്താവിനെ മധുവിധുനാളിൽ തന്നെ കൊലപ്പെടുത്താൻ സോനം തീരുമാനമെടുത്തു. മെയ് 23-ാം തീയതി Meghalaya ത്തിൽ എത്തിയതിന് തൊട്ടു പിന്നാലെ ദമ്പതിമാരെ കാണാതാകുന്നു. 10 ദിവസത്തിന് ശേഷമാണ് പിന്നീട് രാജയുടെ മൃതദേഹം കണ്ടെത്തിയത്. വാടകയ്ക്കെടുത്ത സ്കൂട്ടറും സമീപത്ത് നിന്ന് കണ്ടെത്തി. ഇവരെ മറ്റ് 3 പേർക്കൊപ്പം കണ്ടിരുന്നു എന്ന ടൂറിസ്റ്റ് ഗൈഡിന്റെ മൊഴിയാണ് പോലീസിന്റെ അന്വേഷണത്തിൽ ചില ട്വിസ്റ്റുകൾ ഉണ്ടാക്കിയത്. രാജിന്റെ മൃതദേഹം കണ്ടെത്തി. പിന്നീട് സോനത്തിനായുള്ള തിരച്ചിൽ പോലീസ് ശക്തമാക്കിയിരുന്നു.
എന്നാൽ യുവതിയെ കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ പോലീസിന് നേർക്ക് ചിലർ തിരിഞ്ഞു. ഇൻഡോർ സ്വദേശിനി സോനത്തെ ശനിയാഴ്ച രാത്രി ഗസിപ്പൂരിലെ ഒരു ധാബയിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. ചികിത്സയ്ക്കായി ഗസിപ്പൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടിരുന്നു സോനം. പിന്നീട് അവർ പോലീസിന് മുന്നിൽ കീഴടങ്ങി. തുടർന്ന് ഇവരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. വാടക കൊലയാളികളെ ഉപയോഗിച്ചാണ് സോനം ഭർത്താവ് രാജ രഘുവംശിയെ കൊലപ്പെടുത്തിയത് എന്ന് Meghalaya DGP സ്ഥിരീകരിക്കുന്നു. കൃത്യം നടപ്പിലാക്കിയ വാടക കൊലയാളികളായ 3 പേരുടെയും അറസ്റ്റ് Meghalaya പോലീസ് രേഖപ്പെടുത്തി. ഒരാളെ ഉത്തർപ്രദേശിൽ നിന്നും മറ്റ് രണ്ടുപേരെ ഇൻഡോറിൽ നിന്നുമാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഭർത്താവിനെ കൊല്ലാൻ സോനം തങ്ങൾക്ക് കൊട്ടേഷൻ നൽകിയെന്ന് പ്രതികൾ പോലീസിന് മുന്നിൽ സമ്മതിച്ചു. മധുവിധുനാളിലെ ഒരു ഭീകരത. യാത്രയുടെ ഉദ്ദേശം തന്നെ രാജയെ ഇല്ലാതാക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. സോനത്തിന്റെ വിവാഹേതര ബന്ധം തന്നെയാണ് ഈ കൊലപാതകത്തിന് പ്രേരകമായത്. ജൂൺ 2-ന് കിഴക്കൻ കാസിക്കുന്നുകളിലെ വീസ്വ ഡോങ് വെള്ളച്ചാട്ടത്തിന് താഴെയുള്ള പാർക്കിംഗ് സ്ഥലത്തിന് താഴെ ഒരു മലയിടുക്കിൽ നിന്നാണ് ഭർത്താവിന്റെ മൃതദേഹം പോലീസ് കണ്ടെടുത്തത്. തൊട്ടുപിന്നാലെ സോനം അപ്രത്യക്ഷയായി. ദിവസങ്ങളോളം നീണ്ട തിരച്ചിൽ. ഉത്തർപ്രദേശിലെ ഒരു പ്രാദേശിക ധാബയിൽ ഇന്നലെ രാത്രി വൈകി തന്റെ കുടുംബത്തെ വിളിക്കണമെന്നാവശ്യപ്പെട്ട് സോനം പാഞ്ഞു ചെല്ലുകയായിരുന്നു. കാശി ധാബയുടെ ഉടമ സാഹിൽ യാദവിനോട് തനിക്കൊന്ന് ഫോൺ വിളിക്കണം, ഫോൺ തരുമോ എന്ന് സോനം ചോദിച്ചു. തുടർന്ന് കുടുംബത്തെ വിളിച്ച് സോനം കരയാൻ തുടങ്ങിയെന്നാണ് ധാബയുടെ ഉടമ പറയുന്നത്. അവർക്ക് മാനസികമായി സുഖമില്ലായിരുന്നു. പിന്നീടവർ തല കറങ്ങി താഴേക്ക് വീണു. തലകറങ്ങി താഴേക്ക് വീണ സോനത്തിന് വെള്ളം ഞാൻ കൊടുക്കാൻ ശ്രമിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ സഹോദരൻ എന്നെ ഫോണിലേക്ക് തിരിച്ചു വിളിച്ചു. സോനം എവിടെയാണ് എന്ന് ചോദിച്ചു. ലോക്കൽ പോലീസിനെ അറിയിക്കാൻ സഹോദരൻ തന്നെയാണ് എന്നോട് ആവശ്യപ്പെട്ടത്. പുലർച്ചെ 2:30-ഓടെ പോലീസ് സോനത്തെ പിടിച്ചുകൊണ്ടുപോയി. സോനത്തിന്റെ കാമുകൻ രാജ് കുശ്വാഹ സോനത്തിന്റെ തന്നെ ജീവനക്കാരനായിരുന്നു. അവർ തമ്മിൽ ഫോണിൽ ധാരാളം സംസാരിക്കുന്നുവെന്ന് പോലീസ് നേരത്തെ തന്നെ ഫോൺ രേഖകൾ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയിരുന്നു. രാജയെ അവർ എന്തിനാണ് കൊലപ്പെടുത്തിയതെന്ന് ഞങ്ങൾക്കറിയണം. സോനത്തെ ജീവനോടെ കണ്ടെത്തിയത് ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നു. രാജയെ കൊന്ന മറ്റുള്ളവർ ആരായിരുന്നു? രാജയുടെ സഹോദരൻ ചോദിക്കുന്നു. എന്നാൽ സോനത്തിന്റെ കുടുംബം ഈ കൊലപാതക കുറ്റം പൂർണ്ണമായി നിഷേധിക്കുകയാണ്. മകൾ നിരപരാധിയാണെന്ന് അച്ഛൻ പറയുന്നു. ഈ case Central Bureau of Investigation അന്വേഷിക്കണം. Meghalaya പോലീസ് പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി മെനഞ്ഞെടുത്ത കഥയാണ് സോനത്തിന്റേത്. എന്റെ മകൾ നിരപരാധിയാണ്. എന്റെ മകളിൽ എനിക്ക് വിശ്വാസമുണ്ട്. അവൾക്കിതൊരിക്കലും ചെയ്യാൻ കഴിയില്ല. രണ്ട് കുടുംബങ്ങളുടെയും സമ്മതത്തോടെയാണ് അവൾ വിവാഹിതയായത്. സംസ്ഥാന സർക്കാർ തുടക്കം മുതൽ കള്ളം പറയുകയാണ് എന്ന് സോനത്തിന്റെ പിതാവ്. ഇന്നലെ രാത്രി ഒരു ധാബയിലെത്തി മകൾ സഹോദരനെ വിളിക്കുകയായിരുന്നു.
തുടർന്ന് പോലീസ് എത്തി മകളെ കൂട്ടിക്കൊണ്ടുപോയി. എനിക്കെന്റെ മകളോടൊന്ന് സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ല. എന്റെ മകൾ ഒരിക്കലും അവളുടെ ഭർത്താവിനെ കൊലപ്പെടുത്തില്ല. പോലീസ് വലവിരിച്ചതോടെ കടുത്ത സമ്മർദ്ദം സോനത്തിന് അനുഭവപ്പെട്ടു. തുടർന്നാണ് അവൾ കീഴടങ്ങിയത് എന്ന് Meghalaya പോലീസ്. ഇൻഡോറിൽ നവദമ്പതികളായ രാജ രഘുവംശിയും ഭാര്യ സോനവും മെയ് 23-ാം തീയതി Meghalaya യിലെ ചില പ്രദേശങ്ങൾ സന്ദർശിച്ചു. മെയ് 11-നായിരുന്നു ഇരുവരും തമ്മിലുള്ള വിവാഹം. പിന്നീട് മെയ് 20-ാം തീയതി ഹണിമൂണിനായി അവർ പുറപ്പെട്ടു. സോനം തന്നെയാണ് Meghalaya ത്തിലേക്ക് പോകാം എന്ന് രാജിനെ നിർബന്ധിച്ചത്. മെയ് 21-ാം തീയതി വൈകിട്ട് 6 മണിക്ക് ഷില്ലോങ്ങിലെത്തി. Meghalaya യുടെ തലസ്ഥാനമാണ് ഷില്ലോങ്. ബാലാജി ഗസ്റ്റ് ഹൗസിൽ ദമ്പതികൾ താമസിച്ചു. രാവിലെ അവർ കീറ്റിംഗ് റോഡിലൂടെ നടന്നു. പിന്നീട് ഒരു സ്കൂട്ടർ വാടകയ്ക്കെടുത്ത് ബാലാജി ഗസ്റ്റ് ഹൗസിലേക്ക് മടങ്ങി. പ്രഭാത ഭക്ഷണം പോലും കഴിക്കാതെ ചെക്ക് ഔട്ട് ചെയ്തു. മെയ് 25-നകം തിരിച്ചെത്തുമെന്നും മുറി ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാമെന്നും അവർ മാനേജരോട് പറഞ്ഞു. 2 ലഗേജുകൾ സ്കൂട്ടറിൽ കെട്ടിവെച്ചു. പിന്നീട് പ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രം സൊഹ്റയിലേക്ക് അവർ പുറപ്പെട്ടു. സൊഹ്റ എന്നാൽ ചിറാപുഞ്ചി. തുടർന്നാണ് ദമ്പതികൾ ഈസ്റ്റ് ഖാസി ഹിൽസിലെത്തിയത്. വിനോദസഞ്ചാരികൾക്കായി പ്രാദേശിക സമൂഹം നടത്തുന്ന ഒരു പാർക്കിംഗ് സ്ഥലത്ത് സ്കൂട്ടർ സൂക്ഷിച്ചു. അതേ ജില്ലയിലെ നോൻഗിരിയത് ഗ്രാമത്തിലെ ഷിപ്പാർ ഹോം സ്റ്റേയിലേക്ക് ട്രെക്കിംഗ് നടത്താൻ അവരൊരു പ്രാദേശിക ഗൈഡിനെ സമീപിച്ചു. മെയ് 23-ാം തീയതി രാവിലെ ഷിപ്പാർ ഹോം സ്റ്റേയിൽ നിന്ന് അവർ ചെക്ക് ഔട്ട് ചെയ്തു. പിന്നീട് ഗൈഡില്ലാതെ മൗലക്യാത്ത് ഗ്രാമത്തിലേക്ക് അവർ മടങ്ങി. ഇതേ ദിവസം തന്നെ ഇവർ അപ്രത്യക്ഷമാകുന്നു. തുടർന്നാണ് ചുറ്റുമുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് തിരച്ചിൽ ആരംഭിച്ചത്. ആ പ്രദേശങ്ങളാവട്ടെ ഒരുപാട് ഗുണ്ടാ പ്രവർത്തനങ്ങൾക്ക് കുപ്രസിദ്ധമായ സ്ഥലവും. ഈസ്റ്റ് ഖാസി ഹിൽസിലെ സൊഹരാഹിം ഗ്രാമത്തിലെ പ്രധാനി അവരുടെ ഗ്രാമത്തിൽ ഈ ദമ്പതികളുടെ ഉപേക്ഷിക്കപ്പെട്ട സ്കൂട്ടർ കാണുന്നു. ഇതോടെ ദുരൂഹതയും വർദ്ധിച്ചു. രാജ രഘുവംശിയുടെ പ്രായം 27, സോനത്തിന്റേത് 24. ഇരുചക്രവാഹനം വാടകയ്ക്കെടുത്ത സ്കൂട്ടി ഉടമ സൊഹ്റ പോലീസ് സ്റ്റേഷനിലെത്തി. പിന്നീട് ജൂൺ 2-ാം തീയതിയാണ് വെയ്സൌഡോങ് വെള്ളച്ചാട്ടത്തിന് താഴെയുള്ള ഒരു മലയിടുക്കിൽ നിന്ന് രാജയുടെ മൃതദേഹം കണ്ടെടുക്കുന്നത്. കാമുകനൊപ്പം ജീവിക്കാൻ ഭർത്താവിനെ കൊലപ്പെടുത്താനായി ഭാര്യ തെരഞ്ഞെടുത്ത ഏറ്റവും ദുഷ്ടതയേറിയ ഒരു മാർഗം. വിവാഹത്തിന് തൊട്ടുപിന്നാലെയുള്ള ഹണിമൂൺ യാത്ര അവന്റെ അന്ത്യയാത്രയാകുമെന്ന് രാജ ഒരിക്കലും കരുതിയില്ല. എന്നാൽ തനിക്കൊപ്പമുള്ളത് ഒരു കൊലപാതകയാണെന്നവൻ തിരിച്ചറിഞ്ഞിരുന്നു എങ്കിൽ ഈ ഹണിമൂൺ യാത്ര പോലും ഒഴിവാക്കിയേനെ. എന്നാൽ സോനത് എന്ന കൊലപാതകിയുടെ മനസ്സ് ഭർത്താവിനെ കൊലപ്പെടുത്താനുള്ള തന്ത്രങ്ങൾ അണിയറയിൽ ആവിഷ്കരിച്ചു കൊണ്ടിരുന്നു. സോനത്തിനും രാജ് രഘുവംശിക്കുമൊപ്പമെത്തിയ ആ 3 യുവാക്കൾ, അവർ കൊടും ക്രിമിനലുകളായിരുന്നു, വാടക കൊലയാളികൾ. അവർ ഭർത്താവിന്റെ ജീവനെടുത്തു. സോനം പിന്നീട് ഗത്യന്തരമില്ലാതെ ഇപ്പോൾ പോലീസിന് മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.